ഗൈസ്, അപ്പോൾ ഇന്നൊരു വെള്ളിയാഴ്ച ആയിരുന്നു കേട്ടോ. അപ്പോൾ പള്ളിയിലൊക്കെ പോയി വന്ന് നല്ലൊരു ബിരിയാണിയൊക്കെ അടിച്ച് പിന്നെ പതിവ് പോലെ തന്നെ നേരെ ഒന്ന് ഗുദൈബിയെ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ബസ് കയറാൻ ചെന്നപ്പോൾ ഇന്ന് ബസ്സിൽ പതിവില്ലാത്ത തിരക്ക്, ക്യൂ ഒക്കെ നിന്നിട്ട് ആൾക്കാർ ഇന്ന് കയറണേ. ഇത്ര തിരക്കൊന്നും ഉണ്ടാവാറില്ല. ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഗുദൈബിയിൽ എത്തിയപ്പോൾ രാത്രി ആയിട്ടാ. അപ്പൊ പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ നേരെ എന്ത് ചെയ്തു, ചായ കുടിക്കാൻ പോയി. അങ്ങനെ പിന്നെ ഓരോ ചായ പറഞ്ഞു കേട്ടോ. ഇവിടെ ആദ്യം ചായക്ക് 150 ഫിൽസ് വാങ്ങിച്ചിരുന്നു, ഇപ്പൊ ഒരു 100 ഫിൽസ് ആയിട്ട് കുറച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ചായ കുടിച്ചിരുന്ന് അവിടെ നിന്ന് ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. നമ്മളൊരു സ്പെഷ്യൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിട്ട് അത് കിട്ടുമ്പോഴത്തേനും ചായ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പുട്ടും ബീഫും പിന്നെ നെയ്പ്പത്തിലും ബീഫും ആട്ടോ പറഞ്ഞിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇവര് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് പുട്ടും ബീഫും ആയിരുന്നു കേട്ടോ. എല്ലാവരും നന്നായി ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. സാധനം കഴിഞ്ഞത് അറിഞ്ഞില്ല. ഇത് കഴിഞ്ഞപ്പോ പിന്നെ വീണ്ടും ഒരു ആഗ്രഹം. അതിന്റെ ഇടയിൽ റെമി ഇപ്പൊ വരാന്ന് പറഞ്ഞ് പോയിട്ട് ഇപ്പൊ ട്രെൻഡിങ്ങിലുള്ള നമ്മുടെ മറ്റേ ബൺ മസ്കില്ലേ, അത് വാങ്ങിയിട്ട് വന്നു കേട്ടാ. അത് വന്ന പാടെ തന്നെ റെമീനെടുത്ത് കഴിച്ചു കേട്ടാ. അത് പിന്നെ എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടമായൊന്നുമില്ല കേട്ടോ. വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ആവറേജ് ടേസ്റ്റ് അത്രേ ഉള്ളൂ. വലിയ അത് ഇവിടുത്തെ ആയതുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. എല്ലാവരും വലിയ ഹൈപ്പൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടുന്ന് കഴിച്ചപ്പോൾ എനിക്ക് വലിയ ഇതൊന്നും ആയിട്ട് തോന്നിയൊന്നുമില്ല കേട്ടോ. ഇനി അടുത്ത വട്ടം നമുക്ക് റൂമിലൊന്നും ഉണ്ടാക്കി നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറേ നേരം ഇങ്ങനെ സംസാരിച്ചിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ജൂനിയർ ഇല്ലേ, ഫിറോസ് കാടെ മോൻ, അവൻ വന്നിട്ടുണ്ടായിരുന്നു. അവൻ കുറേ ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുവന്ന് വന്നു. അവൻ്റെ അടുത്ത് കുറേ ഞാൻ ചോദിച്ചു നോക്കി ചോക്ലേറ്റ്, അവൻ ഒരെണ്ണം പോലും തന്നില്ല. വേറെ എന്ത് കൊടുത്താലും അവൻ ചോക്ലേറ്റ് ആർക്കും കൊടുക്കൂല. പിന്നെ അവിടുന്ന് എല്ലാവരും കൂടി നേരെ ഇന്ത്യൻ ക്ലബ്ബിൽ പോയിട്ട് ഇന്ന് അവിടെ ഒരു ഗാനമേള ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണെന്ന് വെച്ചാൽ ആ ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ട്, ഉള്ളിലേക്ക് പോകാനായിട്ട് പറ്റുന്നില്ല, അത്രയധികം ആൾക്കാരുണ്ടായിരുന്നു. ബഹ്റൈനിൽ നമ്മ എവിടെ എന്ത് പരിപാടിക്ക് പോയാലും കാണണ ഒരാളാണ് ഈ ജംഷി, എവിടെ പോയാലും ഉണ്ടാവും. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അപ്പത്തിന് നമ്മുടെ ജംഷിയില്ല, നമ്മുടെ ഗുദൈബിയുടെ സ്വന്തം മുത്ത് ജംഷിക്ക കാറും കൊണ്ട് വന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ അവിടെ പോയെന്നറിയോ, മമ്മൂട്ടിയുടെ പുതിയ പടം കാണാനായിട്ട് നേരെ വിട്ടു. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് പടം 9 മണിക്കായിരുന്നു. അപ്പം 8:30 ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വിശക്കുന്നുണ്ടായിരുന്നു. നേരെ ലുലു കയറിയിട്ട് ഒരു പപ്സും ജ്യൂസും വാങ്ങിയിട്ട് അതിരുന്ന് കഴിച്ചു. അത് കഴിച്ച പാടെ സിനിമ തുടങ്ങാറായി. അങ്ങനെ നേരെ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയിട്ടാ. അങ്ങനെ പിന്നെ പടം തുടങ്ങിയിട്ടാ. പടം ഒന്നും പറയാനില്ല കേട്ടാ. മമ്മൂട്ടി കൊണ്ടുപോയി കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ഏതാ വില്ലൻ ഞാൻ പറയാലോ, കുറേ നാളുകൾക്ക് ശേഷമാട്ടോ ഇങ്ങനെ ഒരു വില്ലനെ കാണണം. പടം അടിപൊളിയായിരുന്നു. മമ്മൂട്ടിയുടെ അഭിനയമായാലും അതിന് മേലെ നിൽക്കൂട്ടോ നമ്മുടെ വിനായകന്റെ അഭിനയം. നല്ല റോളായിരുന്നു കേട്ടോ വിനായകന്റെ. പിന്നെ പടത്തിനെ കുറിച്ച് പറയാൻ വെച്ചാൽ പടം നല്ല പടമാട്ടോ. നമുക്ക് ഓരോ എന്താ പറയുക, ഓരോ സീനും കാണുമ്പോഴും ത്രില്ലാണ്, അടുത്ത സീനിൽ എന്ത് സംഭവിക്കുന്നു അങ്ങനത്തെ ഒരു ഇതായിരുന്നു. കാണാത്തവരൊക്കെ പോയി കണ്ടാട്ടോ, നല്ല അടിപൊളി പടാട്ടോ. അങ്ങനെ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നല്ല വിശപ്പിട്ട് അങ്ങനെ ലുലു കയറി ഒരു ഫുൾ ചിക്കൻ വാങ്ങി അതങ്ങനെ ഇരുന്ന് തിന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നേരെ റൂമിലേക്ക് പോയിട്ടാ. അപ്പൊ പിന്നെ കാണാട്ടാ. Okay, bye.